എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ Registration അവസാനിക്കാൻ പോവുകയാണ്. ഏത് രജിസ്ട്രേഷനാണ് അവസാനിക്കാൻ പോകുന്നത്? ഫെബ്രുവരി മാസം 1-ാം തീയതി, ഫെബ്രുവരി മാസം 3-ാം തീയതിയാണ് അവസാനിക്കുന്നത്. ഇനി ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ ശ്രദ്ധിക്കുക, ഇനി അവസരം കിട്ടില്ല. ഇക്കാര്യം വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വളരെ സുപ്രധാനം അർഹിക്കുന്ന ഒരു പരീക്ഷാ നോട്ടിഫിക്കേഷൻ തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചത് ഫെബ്രുവരി മാസം 20-ാം തീയതിയോടെ തന്നെ, സോറി, ജനുവരി മാസം 20-ാം തീയതിയോടെ തന്നെ Registration ആരംഭിച്ചു. ഇതാ മറ്റന്നാൾ ഫെബ്രുവരി മാസം 3-ാം തീയതിയോടെ Registration, വിദ്യാർത്ഥികൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള Registration ഡേറ്റ് ഫെബ്രുവരി മാസം 3-ാം തീയതി മറ്റന്നാളോടെ ക്ലോസ് ആകാൻ പോവുകയാണ്. പിന്നീട് ഫെബ്രുവരി മാസം 6-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് 190 രൂപ ഫൈനോട് കൂടി മാത്രമാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ഇന്ന് ഫെബ്രുവരി മാസം 1-ാം തീയതിയാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇതുവരെയും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് 2019-ഉം 2019 മുതൽ 2023 വരെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് Registration ചെയ്യാൻ സാധിക്കാം. ഇനിയും Registration ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ Registration ചെയ്യുക. പിന്നീട് നിങ്ങൾക്കൊരു അവസരം ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ ഫൈനില്ലാതെ രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ മറ്റന്നാൾ വൈകുന്നേരത്തിനകം, വൈകുന്നേരം 5 മണിക്കകം തന്നെ രജിസ്റ്റർ ചെയ്തോളുക. അല്ലെങ്കിൽ നിങ്ങൾ 190 രൂപ ഫൈൻ നൽകേണ്ടതായിട്ട് വരും. തീർച്ചയായും ഇനിയൊരു അവസരം കിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെയൊക്കെ അവസാന അവസരം കൂടിയാണെന്ന് ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria 4tech the career guide. Thank for watching. Bye.